Mister Madanan Mallakkara, welcome.
ഇരുന്നാ.
സാർ പോരും.
നിങ്ങൾ ആദ്യമായിട്ടല്ലേ സാറേ? ഇത് മദനം മല്ലക്കർ, മദനം മഞ്ഞക്കാരൻ.
കണ്ടില്ലേ, പൈസയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അശപ്പേ, ഓ മുതിരിമാർക്ക് ദക്ഷിണ കൊടുക്ക.
10 ലക്ഷത്തി 1.
സാറേ, കാണിച്ചു തരാനാ കൊട്ടേഷൻ, തല്ലാനൊന്നുമല്ല.
4 കോടി, 4 മാസത്തെ ഉറക്കം, പിന്നെ മനസ്സമാധാനം എല്ലാം നീ ഒറ്റ ഒറ്റ.
പാർട്ടിക്കാർ മദനെ പെടുത്തിയതാണ്, ഒന്നും ചെയ്തൊന്നുമല്ല. ഇയാൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല സാറേ.
കുറച്ച് രാഷ്ട്രീയമൊക്കെ വേണ്ടടാ, വേണ്ടടാ നാട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്ക്.
രാഷ്ട്രീയമുണ്ട് സാർ, അതുകൊണ്ടല്ലേ അടുത്ത ഇലക്ഷൻ ഞാൻ മത്സരിക്കാൻ പോകുന്നു. ചത്തത് മദനാണെങ്കിൽ കൊന്നത് മഞ്ഞക്കാരനെ. കഴിഞ്ഞ ഇലക്ഷന് കിട്ടിയ വോട്ട് പോലും സാറിന് കിട്ടും. അത്രയ്ക്ക് രാഷ്ട്രീയ ബോധമല്ല സാറിനും വേണ്ടേ? 25 ലക്ഷം അതാണ് പറയുന്നത്. മദന സാർ തരുന്ന പൈസ ഡമ്മിയായിട്ടിരുന്ന എനിക്ക് പാർട്ടി തരും. സാറിന്റെ ഈ പവറെല്ലാം വെച്ചിട്ട് മിനിമം 25എങ്കിലും തരണ്ടേ?
സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു.
സാർ.
എന്താണ്?
ഇയാളുടെ ഭാര്യ പോലീസ് സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
പോലീസ് എനിക്ക് പുല്ലാണെന്ന് നിനക്കറിയത്തില്ലടാ.
കുട്ട. പക്ഷേ ഇക്കാര്യം പുറത്തറിഞ്ഞാൽ നമ്മുടെ പദ്ധതി മുഴുവൻ പാളും. നിങ്ങളുടെ പൈസ തരാം, പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞിട്ട്. അതുവരെ മാത്രം ഞങ്ങളുടെ കസ്റ്റഡിയിൽ.
പൈസ ഇപ്പം തരണം, ഇതിൽ പോകാനും സമ്മതിക്കണം. സ്ഥാനാർത്ഥി നിൽക്കൂല, ഞാൻ ഒറ്റക്ക് വരൂല, എൻ്റെ കുടുംബത്തിനെ കൂടെ കൂട്ടണം.
അശപ്പേ, ഓ പിള്ളേരെ കൂടെ കൂട്ടത്തെ വിടണം. അവരെന്തെങ്കിലും ചെറ്റത്തരം കാണിച്ചാൽ കുടുംബത്തോടെ കത്തിച്ചേക്കണം.
25 ലോഡ് കേരളത്തിലേക്ക് കയറ്റേക്കാൻ പറ്റുമെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
25-ന് കൊടുക്കാന്ന് പറ.
ഇവിടുത്തെ MLA സ്ഥാനാർത്ഥി മദനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. 200 പണിക്കാറല്ലേ, എല്ലാം വോട്ടനല്ലേ.
നീ ജ്യൂസ് കുടിച്ചിനാ?